ഞാനും ആഷിയും കൂടെ ഗുൽബർഗ മാർക്കറ്റിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. കൂടെ ആദിയും ആമിയും ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ നൈസായിട്ട് സ്കൂട്ടറിൽ ഇങ്ങോട്ട് മാർക്കറ്റിലേക്ക് വന്നു. അപ്പോൾ കുറേ കാലമായിട്ട് ആഷി പറയുന്നുണ്ട് അവളുടെ കോട്ട് മാറ്റണമെന്ന് പറയുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ മെഡിക്കൽ കോളേജിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇഷ്ടം പോലത്തെ ഇങ്ങനത്തെ കടകളുണ്ടെങ്കിലും ഇവിടെ അങ്ങനെയൊന്നുമല്ല. ഇവിടെ ഇങ്ങനത്തെ ആകെ ഒറ്റ കടയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ വന്ന് ആഷിക്ക് സ്യൂട്ടാവുന്ന രണ്ട് കോട്ട്, വെള്ള കോട്ട് ഞങ്ങൾ മേടിച്ചു. പിന്നെ ഞങ്ങൾ ഇറങ്ങിയത് കുറച്ച് പച്ചക്കറി മേടിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള പച്ചക്കറി മാർക്കറ്റിലേക്കാണ്. വേനൽക്കാലം ആയതുകൊണ്ട് ഇവിടെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പനനൊങ്കിൻ്റെ സീസണാണ് കേട്ടോ. പല സൈസിലുള്ള പനനൊങ്ക് ഇവിടെ അവൈലബിൾ ആണ്. അങ്ങനെ ഞങ്ങൾ പനനൊങ്കൊക്കെ അവിടുന്ന് മേടിച്ച് ബാക്കി കുറച്ച് പച്ചക്കറികളൊക്കെ മേടിച്ച് പിന്നെ വന്നത് ഏഷ്യൻ മാളിൻ്റെ കുറച്ചുകൂടെ ദൂരെയുള്ള ഏഷ്യൻ മാളിൻ്റെ അടുത്താണ്. അങ്ങനെ അവിടെ ഒരു ബേക്കറി, വാൽനട്ട് എന്ന് പറയുന്നൊരു ബേക്കറി കണ്ടപ്പോൾ ആഷിക്ക് ചെറിയ വിശപ്പിളകി. ഇവിടെ നമുക്ക് വൃത്തിയുള്ള കുറച്ച് വളരെ കുറച്ച് കടകളിലൊന്നാണ് ഈ വാൽനട്ട് എന്ന് പറയുന്നൊരു ബേക്കറി. നമുക്ക് വിശ്വസിച്ച് പോയിട്ട് ഭക്ഷണം കഴിക്കാം. നല്ല വൃത്തിയുള്ള ചാറ്റ്, നല്ല ടേസ്റ്റി ചാറ്റ്സൊക്കെ അവിടെ കിട്ടും. അവിടെ കയറി നമ്മളൊരു സമൂസ, ഒരു കച്ചോരി, പിന്നെ കുറച്ച് വെള്ളമൊക്കെ കഴിച്ച് അവിടുന്ന് ഇറങ്ങിയപ്പോഴാണ് തൊട്ട് മുന്നിൽ എം വി ഡി വാഹനം പിടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അനധികൃതമായിട്ട് പാർക്ക് ചെയ്തിരിക്കുന്ന എല്ലാ വണ്ടികളും അവരെടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും നമ്മുടെ സ്കൂട്ടർ സേഫായിട്ടാണ് പാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ആഷിയുടെ മൊബൈലിൻ്റെ സ്ക്രീൻ ഗാർഡ് കുറേ കാലമായിട്ട് ഡാമേജ് ആയിരുന്നു. തൊട്ട് താഴെ തന്നെ ഏഷ്യൻ മാളിൻ്റെ ചെറിയൊരു മൊബൈൽ മാർക്കറ്റ് വരുന്നുണ്ട്. അവിടെ പോയിട്ട് നമ്മുടെ സ്ക്രീൻ ഗാർഡിൻ്റെ മെമ്പറൈൻ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു നൂറ്റമ്പത് രൂപ ഒന്നും ഇല്ലല്ലോ, നമ്മൾ കഴിഞ്ഞ തവണ വെറും നൂറ് രൂപയ്ക്കാണല്ലോ ഒട്ടിച്ചത് എന്ന് പറഞ്ഞു. അപ്പം തന്നെ പുള്ളിക്കാരൻ ഒന്നും ആലോചിക്കാതെ നൂറ് രൂപയ്ക്ക് ഒട്ടിച്ചേരാമെന്ന് പറഞ്ഞു. സാധനങ്ങളൊക്കെ ഒട്ടിച്ച് മൊബൈലൊക്കെ കുട്ടപ്പനാക്കി. അങ്ങനെ ആഷിയും ഹാപ്പിയായി നമ്മൾ റൂമിലേക്ക് തിരിച്ചു കേട്ടോ. റൂമിൽ തിരിച്ച സമയത്ത് അത്യാവശ്യം നല്ല റോഡിൽ നല്ല തിരക്കുണ്ടായിരുന്നു.